എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്ക് ഇപ്പോൾ വിവിധ യോഗ്യതയുള്ളവർക്ക് സ്ഥിരജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലാണ് വേക്കൻസി ഉള്ളത്. കാറ്റഗറി വരുന്നത് വർക്ക്മെൻ കാറ്റഗറിയിലാണ്. തസ്തികകൾ നോക്കാം. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് സീനിയർ ഷിപ്പ് ഡ്രാഫ്റ്റ്സ്മാൻ മെക്കാനിക്കലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 3 year diploma in mechanical engineering ആണ്. കൂടാതെ 2 year post qualification experience അല്ലെങ്കിൽ ട്രെയിനിങ് ആവശ്യമാണ് as ship draftsman or draftsman in a shipyard or engineering company or ship design company or establishment or government company or establishment or semi government company or establishment. ഇനി experience in 3D modelling software like Triban CADMATIC or design experience in CAD software ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നിർബന്ധമായിട്ടും വേണ്ടത് 2 ഇയർ ക്വാളിഫിക്കേഷൻ ഇൻ ഈ പറഞ്ഞ ഏതെങ്കിലും സ്ഥാപനങ്ങളിലാണ് എക്സ്പീരിയൻസ് വേണ്ടത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമയാണ്. അടുത്ത പോസ്റ്റ് സീനിയർ ഷിപ്പ് ഡ്രാഫ്റ്റ്സ്മാൻ ഇലക്ട്രിക്കലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 3 year diploma in electrical engineering അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. ഇവിടെയും 2 year post qualification experience or training ആവശ്യമാണ് as ship draftsman or draftsman in a നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷിപ്പ് യാർഡ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കമ്പനി അല്ലെങ്കിൽ ship design company or establishment അല്ലെങ്കിൽ ഗവൺമെൻറ് കമ്പനി അല്ലെങ്കിൽ സെമി ഗവൺമെൻറ് കമ്പനി. ഇവിടെയും ഡിസൈറബിൾ എക്സ്പീരിയൻസ് കൊടുത്തിട്ടുണ്ട്. ഈ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അടുത്ത post senior ship draftsman electronics ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 3 year diploma in electronics engineering അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് ആണ്. ഈ എല്ലാ ക്വാളിഫിക്കേഷനും 60% മാർക്കുണ്ടായിരിക്കണം. ഇവിടെയും 2 year post qualification experience ആവശ്യമാണ്. സെയിം ഏരിയയിലാണ് എക്സ്പീരിയൻസ് വേണ്ടത്. അടുത്ത പോസ്റ്റ് സീനിയർ ഷിപ്പ് ഡ്രാഫ്റ്റ്സ്മാൻ ഇൻസ്ട്രുമെൻറ്റേഷൻ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 3 year diploma in instrumentation engineering അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് ആണ്. 60% മാർക്കുണ്ടായിരിക്കണം. Experience 2 year post qualification experience ആവശ്യമാണ്. എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ട്രെയിനിങ് ആവശ്യമാണ് as ship draftsman or draftsman in a നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള എസ്റ്റാബ്ലിഷ്മെൻറ്റ്സിലാണ് എക്സ്പീരിയൻസ് വേണ്ടത്.
നെക്സ്റ്റ് ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് മെക്കാനിക്കലാണ് തസ്തിക വരുന്നത്. Qualification 3 year diploma in mechanical engineering ആണ്. 60% മാർക്കുണ്ടായിരിക്കണം. ഇവിടെ എക്സ്പീരിയൻസ് വേണ്ടത് minimum 4 years post qualification experience ആണ് വേണ്ടത്, relating to works involving installation and commissioning of mechanical systems in a shipyard അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കമ്പനി അല്ലെങ്കിൽ ഗവൺമെൻറ് കമ്പനി അല്ലെങ്കിൽ semi government company or establishment ആണ് വേണ്ടത്. Desirable experience, experience in installation and commissioning of HVAC, fire fighting system, crane, air compressors, pump, piping system ഇതൊക്കെയുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. Next junior technical assistant ഇലക്ട്രിക്കലാണ്. Qualification വേണ്ടത് 3 year diploma in electrical engineering അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആണ്. 4 ഇയർ ആണ് എക്സ്പീരിയൻസ് വേണ്ടത്. ഡിസൈറബിൾ എക്സ്പീരിയൻസ് കൊടുത്തിട്ടുണ്ട്. Next junior technical assistant electronics ആണ്. 3 year diploma in electronics engineering അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് ആണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇവിടെയും 4 years post qualification experience ആണ് വേണ്ടത്. ഡിസൈറബിൾ എക്സ്പീരിയൻസ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് സിവിലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 3 year diploma in civil engineering ആണ്. 4 year post qualification experience ആവശ്യമാണ് in works relating to civil construction and maintenance of infrastructure projects ആണ് വേണ്ടത്. നെക്സ്റ്റ് ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഇൻസ്ട്രുമെൻറ്റേഷൻ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 3 ഇയർ ഡിപ്ലോമയാണ്. എക്സ്പീരിയൻസ് വേണ്ടത് minimum 4 years post qualification experience relating to works in instrumentation in a shipyard അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കമ്പനിയാണ് വേണ്ടത്. അടുത്ത പോസ്റ്റ് ലബോറട്ടറി അസിസ്റ്റൻറ്റ് മെക്കാനിക്കലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 3 year diploma in mechanical engineering അല്ലെങ്കിൽ മെറ്റലർജിക്കൽ എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. 60% മാർക്കുണ്ടായിരിക്കണം. ഇനി ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ വരുന്നത് റേഡിയോഗ്രാഫർ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ PCN അല്ലെങ്കിൽ ISNT അല്ലെങ്കിൽ ASNT level 2 qualification in 4 NTD methods ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ആവശ്യമാണ്. Minimum 4 years post qualification experience in testing laboratory അല്ലെങ്കിൽ quality control activities in a shipyard, engineering company അല്ലെങ്കിൽ ഗവൺമെൻറ് ഓർ സെമി ഗവൺമെൻറ് കമ്പനിയാണ് വേണ്ടത്. മെക്കാനിക്കൽ ലാബിലൊക്കെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത പോസ്റ്റ് ലബോറട്ടറി അസിസ്റ്റൻറ്റ് കെമിക്കലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. Graduate BSc degree in chemistry from a recognised university with 60% മാർക്കാണ് വേണ്ടത്.
എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് minimum 4 year post qualification experience in a metal or water or oil or fuel or paint testing lab, preferably NABL accredited ലാബാണ് വേണ്ടത്. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ വേണ്ടത് experience in handling instruments like optical emission spectrometer അല്ലെങ്കിൽ മാസ് സ്പെക്ട്രോമീറ്റർ അല്ലെങ്കിൽ ഗ്യാസ് ക്രൊമാറ്റോഗ്രാഫിക്കാണ് വേണ്ടത്. നെക്സ്റ്റ് പോസ്റ്റ് സ്റ്റോർ കീപ്പറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് graduate with post graduate diploma in materials management അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്, മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ. എക്സ്പീരിയൻസ് ആവശ്യമാണ്. Minimum 4 year post qualification experience ആണ് വേണ്ടത്. നെക്സ്റ്റ് പോസ്റ്റ് അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ ആർട്സ് അല്ലെങ്കിൽ സയൻസ് അല്ലെങ്കിൽ കൊമേഴ്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ആണ് വേണ്ടത്. വിത്ത് 60% മാർക്ക് ഉണ്ടായിരിക്കണം. ഇവിടെയും 4 year post qualification experience ആവശ്യമാണ് in matters relating to office work, updating ERP system, manpower booking, data entry, record and report generation, maintenance of file, register and record. ഇതൊക്കെയാണ് എക്സ്പീരിയൻസ് വേണ്ടത് ഇൻ എ ഷിപ്പ് യാർഡ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കമ്പനി അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ government or semi government company. അപ്പോൾ ഈ 13 തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഡിഗ്രി ഉള്ളവർക്കും ഡിപ്ലോമ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസും ആവശ്യമാണ്. എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജനുവരി 12 ആണ്, 2026. വേക്കൻസി നോക്കുകയാണെങ്കിൽ ആകെ 132 വേക്കൻസിയാണുള്ളത്. അൺറിസർവ്ഡ് 81, OBC 26, SC 16, EWS 9 എന്നിങ്ങനെയാണ് വേക്കൻസി വരുന്നത്. PWBD കാറ്റഗറിക്കും വേക്കൻസി ഉണ്ട്. ഇനി ശമ്പള സ്കെയിൽ വരുന്നത് W6 പോസ്റ്റുകളാണെങ്കിൽ 22,500 മുതൽ 73,750 വരെയാണ്. W7 പോസ്റ്റിലേക്ക് 23,500 മുതൽ 77,000 വരെയാണ് ശമ്പളം. മന്ത്ലി നിങ്ങൾക്ക് തുടക്കത്തിൽ ലഭിക്കുന്നത് W6 post ആണെങ്കിൽ 41,055 രൂപയായിരിക്കും. W7 പോസ്റ്റുകളിൽ 42,773 രൂപയായിരിക്കും ശമ്പളം ലഭിക്കുന്നത്. W6 post assistant ആണ്. ബാക്കി എല്ലാ പോസ്റ്റുകളും W7 ആണ് കോഡ് വരുന്നത്. ഇനി പ്രായപരിധി നോക്കാം. 35 വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. ഇതുകൂടാതെ OBC ആണെങ്കിൽ 3 വയസ്സിൻ്റെയും നോൺ ക്രിമിലെയർ ആയിരിക്കണം. SC ആണെങ്കിൽ 5 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. PWBD കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുണ്ട്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സീനിയർഷിപ്പ് ഡ്രാഫ്റ്റ്സ്മാൻ പോസ്റ്റിൽ phase 1 objective type online test ഉണ്ട്. ഫേസ് 2 പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ട്. ടോട്ടൽ 100 മാർക്കിനായിരിക്കും വരുന്നത്. ഓൺലൈൻ ടെസ്റ്റിൽ വരുന്നത് ജനറൽ ആൻഡ് ഡിസിപ്ലിൻ റിലേറ്റഡ് ആയിരിക്കും. ക്വസ്റ്റ്യൻ പാറ്റേൺ വരുന്നത് general knowledge 5 mark, general English 5 mark, reasoning 5 mark, quantitative aptitude 5 mark, discipline related 50 mark. Total 70 മാർക്കിനാണ് exam. Negative മാർക്കൊന്നുമില്ല.
ഫേസ് ടൂവിൽ വരുന്നത് പ്രാക്ടിക്കൽ ടെസ്റ്റ് ആയിരിക്കും. ഇനി Junior Technical Assistant, Laboratory Assistant, Store Keeper and Assistant പോസ്റ്റുകളിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ഓൺലൈൻ ടെസ്റ്റും ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ഓൺലൈൻ ടെസ്റ്റുമാണുള്ളത്. ഒബ്ജക്റ്റീവ് ടൈപ്പിൽ ജനറൽ നോളജ് 5 മാർക്ക്, റീസണിങ് 5 mark, quantitative aptitude 5 mark, general English 5 mark, discipline related 50 mark. Descriptive type online ടെസ്റ്റിൽ ഡിസിപ്ലിൻ റിലേറ്റഡ് 30 മാർക്കാണ്. ടോട്ടൽ 100 മാർക്കിനാണ് എക്സാം വരുന്നത്. സിലബസ് വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. ഓൺലൈൻ ടെസ്റ്റിൻ്റെ സെൻറ്റർ വരുന്നത് കേരളത്തിൽ തന്നെ വിവിധ സെൻറ്ററുകളിലായിട്ടായിരിക്കും വരുന്നത്. പിന്നെ പ്രിസ്ക്രൈബ്ഡ് ക്വാളിഫിക്കേഷൻ ഇല്ലാതെ ഹയർ ക്വാളിഫിക്കേഷനായിട്ടുള്ള BTech, MSc ഒക്കെ ഉള്ളവരെ പരിഗണിക്കുന്നതല്ല. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. SC category ആണെങ്കിൽ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. ബാക്കിയുള്ള എല്ലാവർക്കും 700 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓഫ് കോഴ്സ് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് www.cochinshipyard.in. നിങ്ങൾ ഈ സൈറ്റ് എടുക്കുക, അവിടെ നിന്നും കരിയർ പേജ് എടുത്തിട്ട് CSL Kochi എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ മതി. അവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലിങ്ക് കാണും. ആദ്യമേ രജിസ്റ്റർ ചെയ്യണം, എന്നിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു കാൻഡിഡേറ്റിന് ഒരു പോസ്റ്റിലേക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജനുവരി 12 ആണ്, മറക്കണ്ട. നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിനെ വെരിഫിക്കേഷൻ വിളിക്കുമ്പോഴത്തേക്കും പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. കോൾ ലെറ്റർ നിങ്ങൾക്ക് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഇൻറ്റിമേഷൻ നിങ്ങളെ ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ വെബ്സൈറ്റിലോ അറിയിക്കുന്നതായിരിക്കും. ഇതാണ് എക്സാമിൻ്റെ സിലബസ്, വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സിലബസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ സിലബസ് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഓരോ പോസ്റ്റിൻ്റെ വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, ഡിസിപ്ലിൻ ബേസ്ഡും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.